നമസ്കാരം, Suji Kuzhumbiലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
മഹാബലിപുരത്ത് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫൈവ് രഥാസ് അല്ലെങ്കിൽ പഞ്ചരഥാസ് ആണ്. അപ്പൊ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഏറ്റവും കൂടുതൽ ദൂരം പോകേണ്ടത് ഈ പഞ്ചരഥാസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം രണ്ട് കിലോമീറ്ററിന്റെ അടുത്ത് പോകേണ്ടി വരും. അപ്പം ഞാനേതായാലും നടക്കാനാണ് തീരുമാനിച്ചത്. ഇപ്പോ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഇഷ്ടംപോലെ പല കൊത്തുപണികളുടെ കാഴ്ചകളും നമുക്ക് കാണാം. ഇവിടെയെല്ലാം ഇത് കുടിൽ വ്യവസായം പോലെ ഇങ്ങനെ വീടിന്റെ മുമ്പിൽ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. അപ്പൊ ധാരാളം ആളുകൾ വന്ന് ഇവിടുന്ന് സാധനം വാങ്ങിപ്പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അവിടെ വഴിയിൽ വെച്ചേക്കുന്ന പഞ്ചരഥാസിലേക്കുള്ള ഒരു ബോർഡുണ്ട്. അപ്പൊ ആ ബോർഡും കടന്ന് വീണ്ടും നടക്കുകയാണ്. ഇവിടെ ഒരു ബോർഡ് കാണാം, മഹാബലിപുരം പഞ്ചായത്തിന്റെ ഒരു ബോർഡാണ്. അപ്പൊ അതും കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഏതാണ്ട് പഞ്ചരഥാസിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടക്കുകയാണ് ചെയ്തത്. ഈ തമിഴ്നാട്ടിലൊക്കെ ഓട്ടോറിക്ഷ ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ്. രണ്ട് കിലോമീറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് ചോദിക്കുക. അപ്പൊ അതൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ നടന്നങ്ങനെ പഞ്ചരഥാസിന്റെ അടുത്തെത്തി. വലിയൊരു ഫുട്ബോൾ മൈതാനം പോലെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു കോണിൽ കുറേ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണത്. അപ്പോ നമുക്ക് ഈ പഞ്ചരഥാസ് എന്താണെന്ന് ഇങ്ങോട്ട് ഇറങ്ങി നോക്കാം. പഞ്ചരഥാസ് ഉള്ള ഗ്രൗണ്ടിലേക്ക് അങ്ങ് ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിന്റെ അടുത്തേക്ക് നടക്കുകയാണ്. നമ്മൾ ഈ രഥങ്ങൾ എന്ന് കേൾക്കുമ്പോ ഇത് അഞ്ച് രഥങ്ങൾ വെച്ചിരിക്കുന്നതാണെന്ന് വിചാരിച്ചു പോകരുത്. ഇതിന്റെ രഥങ്ങളുടെ മാതൃകയിലുള്ള നിർമ്മിതി ആയതുകൊണ്ട് ഇതിനെ രഥങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഞ്ച് രഥങ്ങൾ അഥവാ പാണ്ഡവ രഥങ്ങൾ എന്നാണ് ഈ നിർമ്മിതി അറിയപ്പെടുന്നത്. ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ ഒരു കോണിൽ കുറെ വലിയ കല്ലുകളുണ്ടെന്ന് വിചാരിക്കുക. വലിയ കല്ലുകൾ, കാരണം ഈ നിർമ്മിതിയുടെ ഒക്കെ വലിപ്പമുള്ള കല്ലുകൾ. ആ കല്ലുകളെ തുരന്നും ആ ശില്പവേലകളും ഒക്കെ ചെയ്തിട്ട് ഒറ്റ കല്ലുകൾ തീർത്ത കുറച്ച് നിർമ്മിതികളാണ്, ഒരു അഞ്ച് നിർമ്മിതികളാണ് ഈ പഞ്ചരഥാസ് എന്ന പേരിൽ ഈ മഹാബലിപുരത്ത് അറിയപ്പെടുന്നത്.
അപ്പൊ അതിൻ്റെ അടുത്ത് മറ്റ് കല്ലുകളെയൊക്കെ കാണാം. ധാരാളം കുട്ടി സഞ്ചാരികൾ ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഏതോ ഒരു സ്കൂള് അഴിച്ചു വിട്ട പോലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഹൈസ്കൂൾ യു പി ലെവലിലുള്ള വിദ്യാർത്ഥികളാണ്. അവരങ്ങനെ അടിച്ചു പൊളിച്ചതിലെ നടക്കുകയാണ്. ഒച്ചയും ബഹളവും എല്ലാം കൊണ്ടൊരു വല്ലാത്ത ലോകം. ആ പഞ്ചരഥാസിന്റെ ഒപ്പം തന്നെ വലിയൊരു ആനയുടെ ശില്പം കാണാം. ആ ആനയുടെ ശില്പത്തിന്റെ അടുത്ത് നിന്ന് ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഐന്ദിര കോവിൽ എന്ന തമിഴിൽ ഇതിനെ വിളിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒറ്റക്കല്ലിൽ തീർത്തതാണ് ഈ അഞ്ച് നിർമ്മിതികളും. അപ്പോ ഈ നിർമ്മിതികള് പൂർണ്ണമായിട്ട് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ പണി തീർന്നിട്ടില്ല എന്നാണ് ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യ അവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടോ ഇതിന്റെ പണി പൂർണ്ണമായും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഈ പണിയാൻ നിർദ്ദേശിച്ച രാജാവ് മരണപ്പെടുകയോ അല്ലെങ്കിൽ ആ രാജ്യം മറ്റ് കാരണങ്ങൾ കൊണ്ട് കീഴടങ്ങപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോ ഏതായാലും പണി പൂർത്തിയായില്ലെങ്കിലും ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ് ഇത്. എ ഡി അറുന്നൂറ്റി മുപ്പതിനും അറുന്നൂറ്റി അറുപത്തെട്ടിനും ഇടയിലാണ് പല്ലവ രാജ വംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഇതിന്റെ പണി നടന്നതെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മഹാബലിപുരത്തെ മറ്റ് നിർമ്മിതികളെല്ലാം തന്നെ ആ കാലഘട്ടത്തിൽ പണിതാണ്. കുട്ടികൾ അങ്ങനെ അതിലെ ഇതിലെല്ലാം കയറി അടിച്ചു പൊളിക്കുകയാണ്. മാഷന്മാര് കുട്ടികളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വല്ലാതെ പാടുപെടുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. അപ്പോ ഗംഭീരമായ ഒരു നിർമ്മിതി തന്നെയാണ് മഹാബലിപുരത്ത്. നിങ്ങൾ എപ്പോഴെങ്കിലും വരുമ്പോ തീർച്ചയായും ഈ പഞ്ചരഥാസ് എന്ന് പറഞ്ഞ ആ പ്രദേശം വിട്ടുപോകരുത്. കുട്ടികളങ്ങനെ അതിന്റെ ഇടയ്ക്ക് കളിക്കുന്നു. അപ്പോ ഇത് മറ്റൊരു ഭാഗത്തു നിന്നുള്ള ഈ പഞ്ചരഥാസിന്റെ കാഴ്ചയാണ്. അപ്പോ ഒരു ഉയർന്ന പ്രദേശത്തേക്കാണ് ഇപ്പോ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോ ഈ പഞ്ചരഥാസിന്റെ മറ്റ് ലെവലിലുള്ള ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം. വിദ്യാർത്ഥികളുടെ ബാഹുല്യം അതി ഭീകരവും ഭയങ്കരവുമാണെന്ന് പറയേണ്ടി വരും. അവരങ്ങനെ ഇതിപ്പോ എല്ലാം കൂടെ കൂടി ഉന്തി ഉരുട്ടി താഴെ ഇടും എന്നുള്ള രീതിയിലാണ് ഇപ്പോ ഇതിലെ പാഞ്ഞു നടക്കുന്നത്. അപ്പൊ ധർമ്മരാജരഥം, ഭീമരഥം, അർജുനരഥം, നകുല സഹദേവരഥം, ദ്രൗപദി രഥം, അങ്ങനെ അഞ്ച് രഥങ്ങളെ ആയിട്ടാണ് ഈ നിർമ്മിതിനെ കണക്കാക്കുന്നത്. കൂടാതെ വലിയൊരു ആനയുടെ ശില്പമുണ്ട്, അതുപോലെ തന്നെ നന്ദികേശനുണ്ട്, കൂടാതെ മറ്റേ കുതിരയുടെ ശില്പമുണ്ട്. അപ്പൊ എന്തായാലും ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ വെറുതെ കിടന്ന കല്ലുകളെയൊക്കെ ഇതുപോലെ ഭംഗിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ചിന്തകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ഗംഭീരമായ ഒരു അനുഭൂതിയാണ് നമുക്ക് തോന്നുക. അപ്പോ കൂണ് പോലെ ഒരു രഥത്തിന്റെ നിർമ്മിതി ഉണ്ടോ? അപ്പൊ ആ രഥത്തിന്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഇത് ഏത് രഥമാണ് എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പിള്ളേരുടെ ബാഹുല്യവും ബഹളവും കാരണം അത് അടുത്ത് പോയിട്ട് അങ്ങനെ ചിത്രീകരിക്കാൻ ഞാൻ ശ്രമിച്ചില്ല.
മൂഞ്ചി എങ്ക പാടുற?
ആ കുട്ടികളുടെ തമാശ കളികള് അതിന്റെ ഇടയ്ക്ക് ഞാൻ പകർത്തി. എന്തായാലും അതൊക്കെ ഒരു രസമല്ലേ. അപ്പോ ഇവിടെ ഇതാ ഒരു കുതിരയുടെ ശില്പം അതിനോട് ചേർന്ന് തന്നെയുണ്ട്. ഈ ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതത്തിന്റെ ഒരു ശില്പമാണ് നമ്മൾ കുറച്ചു മുമ്പ് അവിടെ കണ്ട ആ വലിയ ആനയുടെ ശില്പം. അങ്ങനെ ഏകദേശം ആറു മണിയോടുകൂടി ഇവിടുന്ന് നമ്മൾ എല്ലാവരും പുറത്തിറങ്ങണം. അപ്പോ കുട്ടികളൊക്കെ പുറത്തിറങ്ങി. ദൗർഭാഗ്യവശാൽ ഈ ആറു മണിയായപ്പോ വന്ന കുറേ കുട്ടികളുണ്ട്. അവർക്ക് പ്രവേശനം അനുവദിച്ചില്ല. അവരവിടെ കിടന്ന് ഒച്ചയുണ്ടാക്കലും പ്രവേശിക്കാൻ കഴിഞ്ഞില്ല.
മഹാബലിപുരത്തിലെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഈ മഹാബലിപുരത്തുള്ളത്. തീർച്ചയായും ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ മഹാബലിപുരമെന്ന പ്രാചീന ചരിത്ര അവശിഷ്ടങ്ങൾ നിറഞ്ഞ ഈ പ്രദേശം സന്ദർശിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.